വിഴിഞ്ഞം തുറമുഖ കവാടത്തിന് മുന്നിൽ മത്സ്യത്തൊഴിലാളികൾ നടത്തിയ സമരവുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിച്ചില്ല. തിരുവനന്തപുരം ആർച്ച് ബിഷപ്പ് ഉൾപ്പെടെയുള്ള ലത്തീൻ സഭാ വൈദികർ ഉൾപ്പെടെയുള്ളവരെ പോലീസ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി. പോലീസ് സ്റ്റേഷന് മുന്നിൽ ഉണ്ടായ സംഘർഷത്തിന് പിന്നിൽ വിഴിഞ്ഞം സമരസമിതി കൺവീനർ ഫാദർ തിയഡോഷ്യസ് ഡിക്രൂസ് ആയിരുന്നുവെന്നും പോലീസിന്റെ കുറ്റപത്രത്തിൽ പറയുന്നു.
വിവിധ ആവശ്യങ്ങളുന്നയിച്ച് വിഴിഞ്ഞം തുറമുഖ കവാടത്തിന് മുന്നിൽ മത്സ്യത്തൊഴിലാളികൾ നടത്തിവന്ന സമരം നൂറ്റി നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷമാണ് അവസാനിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം ഒത്തുതീർപ്പായത്. വിഴിഞ്ഞം തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തീരശോഷണത്തെക്കുറിച്ച് പാരിസ്ഥിതിക ആഘാത പഠനം നടത്തുക, മത്സ്യത്തൊഴിലാളികൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക, പദ്ധതിക്ക് വേണ്ടി കുടിയൊഴിപ്പിക്കപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയുടെ നേതൃത്വത്തിലായിരുന്നു സമരം നടത്തിയത്. സമരം അവസാനിച്ചെങ്കിലും തുറമുഖ സമരവുമായി ബന്ധപ്പെട്ട് വിഴിഞ്ഞം പോലീസ് സ്റ്റേഷന് മുന്നിലുണ്ടായ സംഘർഷത്തിൽ കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തയ്യാറായില്ല. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത archbishop doctor Thomas J Netto ഉൾപ്പെടെയുള്ള ലത്തീൻ സഭ വൈദികരുൾപ്പെടെ പ്രതികളാക്കിയാണ് പോലീസ് അന്വേഷണം പൂർത്തിയാക്കിയിരിക്കുന്നത്. പോലീസ് സ്റ്റേഷന് മുന്നിലുണ്ടായ സംഘർഷത്തിന്റെ ഗൂഢാലോചന സമരസമിതി കൺവീനർ ഫാദർ തിയോഡോഷ്യസ് ഡിക്രൂസിന്റെ നേതൃത്വത്തിലായിരുന്നുവെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. കേസിന്റെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നതിന് മുന്നോടിയായി അന്വേഷണ സംഘം സർക്കാരിന്റെ നിർദ്ദേശം തേടി. Shekinah news bureau, Thiruvananthapuram.